ഒരു സ്പെഷ്യൽ ബാഗാണ്. അപ്പം ഈ ബാഗിൻ്റെ അകത്ത് എന്തെല്ലാമാണ് എന്നുള്ളത് നമുക്കൊന്ന് കാണാം. ഓക്കെ, കമോൺ. ഇതൊരു പേഴ്സ്. ഇതിൻ്റെ അകത്ത് നമ്മുടെ അമ്മയുടെ ചിത്രമുണ്ട്, അതായത് തിരുവങ്ങാട് അമ്മ. ഇത് പേഴ്സ്, അതിൻ്റെ ഉള്ളിലൊരു കുഞ്ഞു പേഴ്സ്. അതിൻ്റെ അകത്ത് ഇച്ചിരി ഇങ്ങനെ സ്മോൾ സ്മോൾ സാധനങ്ങൾ. ഇത് ഇത് പറയുന്നില്ല. ഇത് കടലാസ്, വേദന, തലവേദനക്കുള്ള ഗുളിക, പനീൻ്റെ ഗുളിക, റാപ്ലർ. ഇത് വേദനേൻ്റെ ഗുളിക തന്നെയാണ്. ഇത് പഞ്ഞി, അഥവാ കാലിനോ കൈക്കോ മുറിവെല്ലാം വന്നിട്ടുണ്ടെങ്കിൽ കെട്ടേണ്ടി. ഇത് വേറൊരു പാസ്ബുക്ക്. ഇത് കിൻഡർ ജോയിൻ്റെ അകത്തുനിന്ന് കിട്ടുന്ന മുട്ടായിൻ്റെ അകത്തുനിന്ന് കിട്ടുന്ന സംഭവം. എല്ലാ കുട്ടികൾക്കും അറിയാൻ പറ്റുമല്ലോ. ഞാനൊരു കുട്ടിയാണ് കേട്ടോ, നിഷ്കളങ്കു. പെന്ന് എല്ലാവർക്കും അത്യാവശ്യമായിട്ടുള്ള ഒരു സാധനമാണ് പെന്ന്. ഇതൊരു ടവല്. ഇത് ഗുളികയാണ്. എന്ത് ഗുളികയാന്ന് അന്നേരം വാങ്ങിയിട്ട് ബാഗിൽ വെക്കും. ചീർപ്പ്, കത്രിക, കണ്ണിലൊറ്റിക്കുന്നത്, റബ്ബർ. ഇതൊരു പഞ്ഞി, കോട്ടൺ പഞ്ഞിയാണ് കേട്ടോ. ഇത് ചീർപ്പ്, പെൻസിൽ, ഒച്ചയാക്കറ്, സ്പ്രേ. ഇതെല്ലാം കുറേ കഷ്ണം കഷ്ണം കടലാസുകളാണ്, കുറേ ഉണ്ട്. ടിങ്. ഇനി ഒരു കള്ളി കഴിഞ്ഞു, ഇനി അടുത്ത കള്ളിയിലേക്ക്. Come on. Mini purse ഇങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. സോ അതിനകത്ത് ചോട്ട ചോട്ട പൈസ, ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ്, ചില്ലറ പൈസ അത് കിട്ടി. പിന്നെ ചാർജറ്. ഇത് my favourite cream. ഇതാണ് ഞാൻ ഓൺലി എപ്പോഴും യൂസ് ചെയ്യുന്ന ക്രീം.
ഇതൊരു റബ്ബർ കട്ടറും എടുക്കാം, റബ്ബറും ആക്കാം. ഇതൊരു പിന്നെ വിക്സ് മുട്ടായി പോലത്തെ ഒരു മുട്ടായിയാണ്. പിന്നെ പിന്നെ ഇഷ്ടം മാതിരി ഉണ്ടാവും. റിബൺ. ഇതൊരു റോൾഡ് ഗോൾഡിൻ്റെ വളയാണ് സുഹൃത്തുക്കളെ, റോൾഡ് ഗോൾഡല്ല. ഇത് കൈ കൈക്ക് അഥവാ പൊട്ടലും ചീറ്റലും ഒക്കെ വന്നിട്ടുണ്ട് കൈക്കൊക്കെ പരത്താനായിട്ടുള്ള ഓയിൻമെൻറ്റ്. അത് ആ പേഴ്സിൻ്റെ പൊട്ടിപ്പോയ ഭാഗം. ഇത് തീർന്ന സുഹൃത്തുക്കളെ, ഒരു കലവറ കഴിഞ്ഞ പോലെ ഉണ്ടല്ലേ. സൈഡിൽ പിന്നെ സൈഡ് പോക്കറ്റിൽ ഇങ്ങനത്തെ ഗുളികകൾ, പിന്നെ അതേപോലെ ടവലുകളൊക്കെ വെക്കാൻ വേണ്ടി. അപ്പോൾ ബാഗ് സെഗ്മെൻറ്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.